Hello, welcome to our channel. അപ്പോൾ കുറച്ചധികം ദിവസങ്ങളായി നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, ഇനി മുതൽ സ്ഥിരമായിട്ട് വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ബാംഗ്ലൂരിലെ നന്ദി ഹിൽസിലേക്കാണ്. stafftour ഇൻ്റെ ഒരു പാർട്ട് ഞാൻ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കിയൊന്നും ചെയ്യാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മാർച്ചൊക്കെ ആയിട്ട് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നല്ലോ. അപ്പോൾ നമ്മളത് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. നന്ദി ഹിൽസ് ഏകദേശം ആറ് മണിയാകുമ്പോഴാണ് കേട്ടോ ഓപ്പൺ ആവണത്. അപ്പോൾ അതിൻ്റെ മുന്നേ അവിടെ എത്താൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്. നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലിൽ നിന്ന് അഞ്ച് മണിക്കാണ് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്ദി ഹിൽസിൻ്റെ താഴെ എത്തിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററും ഒരു കുന്ന് കയറിയിട്ട് ഇത് ഇപ്പോൾ ഈ പോണ റോഡ് കൂടെ പോകാനുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് താഴെ നിന്ന് ഒരു ഓട്ടോ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓട്ടോ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ വലിയ ഓട്ടോകൾ പോലെ തന്നെയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആൾക്കാരനെ കൊണ്ടുപോകണ പോലെയൊന്നും അല്ല കേട്ടോ ഇതിൽ പോവുക.
കാരണം നോർമലി നമ്മൾ ഇരിക്കുന്ന രണ്ട് സീറ്റിൽ നിറച്ചും ആളുകളും അതേപോലെ ഡ്രൈവറുടെ രണ്ട് സൈഡിലായിട്ടും പിന്നെ നമ്മൾ ലഗേജ് വയ്ക്കുന്ന ഭാഗമില്ലേ, അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പോണ വണ്ടികളെല്ലാം നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സമയം ഏകദേശം ആറ് മണിയാവാനായിട്ടുണ്ട്. നന്ദി ഹിൽസിൽ മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത് കോടമഞ്ഞ് തന്നെയാണ് കേട്ടോ. കാരണം അതിൻ്റെ പീക്കിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മേഘങ്ങളിലൊക്കെ ശരിക്കും തൊടാൻ പറ്റുന്ന രീതിയിൽ പിക്ചറിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി അവിടെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം ഇങ്ങനെ വെളിച്ചമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ സമയം അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നന്ദി ഹിൽസിലേക്ക് വരാൻ ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോ എടുത്ത് മാത്രമേ വരാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെയല്ല കേട്ടോ, പ്രൈവറ്റ് വെഹിക്കിൾസ് എല്ലാം അലൗഡാണ്. നന്ദി ഹിൽസിൻ്റെ തൊട്ട് താഴെ വരെ നമുക്ക് എത്താൻ പറ്റും. ഇവിടെ ഞാനും അപ്പുവാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിൽ ഇങ്ങനെ തിക്കി തിരക്കിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പിന്നെ അത്രമാത്രം എക്സ്പേർട്ട് ആയിട്ടുള്ള ഡ്രൈവേഴ്സും ആണ്. പിന്നെ അത്രയും സ്പീഡിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിടിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയായാലും റോഡിൻ്റെ പുറത്തേക്ക് എത്തുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമ്മൾ വണ്ടികളൊക്കെ നിർത്തണ ആ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇതുവരെയാണ് വണ്ടികൾ അലൗഡ് ആയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ മുകളിലോട്ട് നടന്നു പോകണം കേട്ടോ. ഏകദേശം ഒരു എട്ടോ പത്തോ ഓട്ടോകളിലായിട്ടാണ് ഞങ്ങൾ ടീം കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അതെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം മുകളിലോട്ട് അത് ആൾക്കാർ പോകണം. അത്രയും മുകളിലോട്ട് നമ്മളിനി നടന്നു പോകണം. അപ്പം മാത്രമാണ് നമുക്കതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ട് കാഴ്ചകൾ കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടിപ്പു സുൽത്താൻ്റെ വേനൽക്കാല വസതിയായിട്ട് ഇവിടെ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയണത്. ഇതിൻ്റെ അവിടെ അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ചെറിയൊരു കൊട്ടാരമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, വാഹനങ്ങൾ അത്രയും തിരക്കാണ് ഇവിടെ. കാരണം അത്രയും പാർക്ക് ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു പോർഷൻ മാത്രമാണ് കേട്ടോ, ഇവിടെ മാത്രമല്ല, ഇത് നമ്മൾ കയറുമ്പോഴുള്ള കാഴ്ചയാണ്. അപ്പം ഇനി ഇവിടെ കുറേ ബോർഡുകളൊക്കെ ഉണ്ട്, സൺറൈസ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ ആൾക്കാർ താഴോട്ട് വരുന്നുണ്ട്, നമ്മൾ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കയറി കയറി പോകാനുള്ള വഴികളുണ്ട് കേട്ടോ. അപ്പോൾ താഴേക്ക് നോക്കും തോറും നല്ല വ്യൂ ഉണ്ട്. പിന്നെ നല്ല ഭംഗിയുള്ള ചെടികളും മരങ്ങളും പൂക്കളും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പോണ വഴിയിലൊക്കെ നമുക്ക് എന്താ പറയുക, റെസ്റ്റ് എടുക്കാനുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ റെസ്റ്റ് എടുക്കാനൊന്നും ഞങ്ങൾ നിന്നിട്ടില്ല. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് അതിൻ്റെ ടോപ്പിൽ എത്തണമെന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ നന്ദി ഹിൽസ് എന്ന് പറഞ്ഞാൽ ഈ കുന്നിൻ്റെ മുകളിൽ ഒരു നന്ദിയുടെ ഒരു അമ്പലം കൂടിയുണ്ട്.
മൊത്തത്തിൽ കുറേ നടക്കാനൊക്കെ ഉണ്ടെങ്കിലും അധികം എന്താ പറയുക ചൂടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നല്ല രസമായിരുന്നു നടക്കാനും കാഴ്ചകൾ കാണാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഏകദേശം ഞങ്ങൾ ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടാണ് കേട്ടോ. കാരണം അത്യാവശ്യം ദൂരം നമ്മൾ നടന്നിട്ടുണ്ട്. ഇത് ഇത് മുകളിലേക്കുള്ള സ്റ്റെപ്പുകളാണ്. സ്റ്റെപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, ആ പാറയുടെ മുകളിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഒരു വ്യൂ കേട്ടോ. ടോപ്പിലെന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ അവിടെ അമ്പലമാണുള്ളത്. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ എന്തിനാ വന്നതെന്ന് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇത് കാണാനാണ് നമ്മൾ ഇത്രയും എക്സൈറ്റ്മെൻറ്റിൽ വന്നിട്ടുള്ളത്. അത്രയും അടുത്ത് നമുക്കത് കാണാനായിട്ട് പറ്റും. ഇവിടെ ചെറിയൊരു ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ കാഴ്ചകൾ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നമ്മൾ എന്തായാലും ഇത്ര ദൂരം നടന്ന് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞത് ഒരു തരത്തിലും നഷ്ടാവില്ല കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര തണുപ്പാണ്. കാരണം അത്യാവശ്യം ഇത് നല്ല ഹൈറ്റിലാണല്ലോ. ഇനി അവിടെ മാത്രമല്ല ഇപ്പുറത്ത് നമുക്ക് വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് ആ പാട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ട അതേ കാഴ്ച പോലെ തന്നെയാണുള്ളത്. പിന്നെ അവിടെ എന്തൊക്കെയാണ് അവിടെ ഉള്ളത് എന്നുള്ളത് കറക്റ്റായിട്ട് അവിടെ വലിയൊരു ബോർഡിലൊക്കെ വെച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് നമുക്ക് അമ്പലത്തിലൊക്കെ പോവാം. അവിടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഇതും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അപ്പുറത്ത് കോവിലിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇനി നമ്മൾ തിരിച്ച് മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കയറുമ്പോഴുള്ള സുഖമൊന്നും ഇറങ്ങുമ്പോൾ ഉണ്ടായിട്ടില്ലേ. നമ്മൾ ഈ റോഡിൻ്റെ ഓരോ സൈഡിലായിട്ടും കറക്റ്റ് വ്യൂ പോയിന്റ് പോലെ ഒരു ചെറിയൊരു ഗ്രില്ലൊക്കെ വെച്ച് വളച്ചിട്ടുള്ള ഓരോ പാട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോഴും കറക്റ്റായിട്ട് നമ്മൾ മുകളിൽ നിന്ന് കണ്ട വ്യൂസിൻ്റെ ഒക്കെ ചില പാർട്ടുകളൊക്കെ നമുക്ക് കാണാനുണ്ട്. ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ മുകളിലേക്ക് കുത്തനെ ഓടിപ്പോണ സമയത്ത് എനിക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇപ്പോൾ വരുന്ന സമയത്ത് പൂവും പുഷ്പമൊക്കെ പറിച്ചും കൊണ്ട് കണ്ടില്ലേ എല്ലാവരും കൂടിയിട്ട് വരുന്നത്.
എന്തായാലും.
ബാംഗ്ലൂരൊക്കെ വിസിറ്റ് ചെയ്യാൻ പോകണുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് നന്ദി ഹിൽസ്. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം അതൊരു തരത്തിലും നഷ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാഴ്ചകൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും നമ്മൾ ഇറങ്ങി വരുന്ന വഴിയിലുള്ള പൂക്കളാണ് കേട്ടോ. നമ്മളെ നാട്ടിലും ഈ പൂക്കളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ കൂട്ടമായിട്ട് നിന്നിട്ട് ശ്രദ്ധിക്കാത്തത് കൊണ്ടാവും. നമ്മൾ കയറുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു മെയിൻ ഗേറ്റൊക്കെയാണ്. ഇനി നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നേരമൊക്കെ നല്ലോണം വെളുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മളേതായാലും താഴോട്ട് പോന്നു. ഇനി നമ്മൾ അടുത്ത പ്ലേസിലേക്കുള്ള യാത്രയിലാണ്. നന്ദി ഹിൽസ് കാണാത്തവരുണ്ടെങ്കിൽ ഇപ്രാവശ്യത്തെ vacation ട്രിപ്പിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പ്ലേസും കൂടി ഉൾപ്പെടുത്തിക്കോളൂ കേട്ടോ. കാരണം നല്ല കാഴ്ചകളൊക്കെയാണ് നിങ്ങളവിടെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.